ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലെത്തുന്നത് മെയിനായിട്ട് ദേ എന്റെ മുടി ഒന്ന് സെറ്റാക്കാനാട്ടോ. ദേ ഇപ്പം കാണുന്ന പോലെ മൈലാഞ്ചിയും വേപ്പിലയും കറ്റാർ വാഴയും അതുപോലെ കുറച്ച് ചായപ്പൊടിയും നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണില്ലേ എന്തൊക്കെയാണ് മുടിക്ക് നല്ലതെന്ന്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ കൂട്ടിക്കുഴച്ച് ദേ മിക്സിയിലിട്ട് ഒറ്റ ഒരു കറക്കം. ഇത് ദേ റോസ്മേരി തിളപ്പിച്ച വെള്ളമാണ്, അതും കൂടി ഇട്ടിട്ടുണ്ട് എന്റെ കൂടെ. ഇങ്ങനെ കറക്കിയെടുത്ത വെള്ളം ഇങ്ങനെ സെപ്പറേറ്റ് എടുക്കാം. പിന്നെ അതേ ചറവറ ചറവറ ചറവറാന്ന് മുടിയിൽ തേക്കാം. ഇതിനിടയിൽ അമ്മ വർത്താനം പറയുന്നുണ്ട്, അതാണ് ഞാൻ വോയിസ് കട്ട് ചെയ്തത് ആക്ച്വലി. ആൻഡ് കുറച്ച് നീളം കൂടുതലുള്ളതുകൊണ്ട് അവിടെയും ഇവിടെയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ തേക്കും. എന്തോ മുടി ഈരി ഒതുക്കി വെക്കാൻ എനിക്ക് മടിയാണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ എന്തോ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ദേ ഈ കാണുന്നത്. എന്നെ കാണാൻ എന്തോ എനിക്കൊരു ഇഷ്ടം തോന്നി. ദേ കുളി കഴിഞ്ഞ് ഞാൻ ദേ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് അത്രേ ഉള്ളൂ. ഇതാണ് എന്റെ ലൈഫിൽ ഏറ്റവും നല്ല ഗുഡ് ഹെയർ ഡേ. എനിക്ക് എന്റെ മുടി ഭയങ്കര ഇഷ്ടമാണ്. Thank you.